ഇതിനകത്ത് ഉയർന്നു വരുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അതാണ് നമ്മൾ ഗൗരവത്തിൽ കാണേണ്ടത്. ഈ കേസിൻ്റെ കാര്യത്തിൽ നേരത്തെ തന്നെ 4 കോടതി വിധികളുണ്ടായിട്ടുണ്ട്. അങ്ങനെ അവസാനിച്ച കേസാണ് ഇപ്പോൾ വീണ്ടും പൊക്കിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത്. ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയല്ലെങ്കിൽ മറ്റെന്ത് പേരാണിത് വിളിക്കേണ്ടത്? ചില പ്രത്യേകതകൾ കൂടി ഈ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നൊരു ഘട്ടത്തിലുണ്ട്. CPIM 24-ാം party കോൺഗ്രസിൻ്റെ ഭാഗമായി ഇന്നലെ ഫെഡറലിസത്തെ സംബന്ധിച്ചുള്ളൊരു സെമിനാർ ഇവിടെ മധുരയിൽ നടക്കുകയുണ്ടായി. ആ സെമിനാർ ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ നടപടികൾക്കെതിരായ അതിവിശാലമായ ഒരു ഐക്യത്തിൻ്റെ സന്ദേശമാണ് ഉയർത്തിയത്. തമിഴ്നാട് മുഖ്യമന്ത്രിയും കേരള മുഖ്യമന്ത്രിയും കർണാടക വിദ്യാഭ്യാസ മന്ത്രിയും ആ സെമിനാറിൽ പങ്കെടുക്കുകയുണ്ടായി. ഒരേ ആശയമാണ് അവർ മുന്നോട്ട് വെച്ചത്. ഇത് രാജ്യവ്യാപകമായി രൂപപ്പെടുന്ന ഒരു പ്രത്യേക അന്തരീക്ഷമാണ്. ഇന്നലെ തന്നെയാണ് ഈ പ്രശ്നം ഇവിടെ ഇല്ലാതായി കഴിഞ്ഞിട്ടുള്ള ഒരു പ്രശ്നം അവിടെ കേരളത്തിലെ ഒരു പ്രശ്നം എന്നുള്ള നിലയിൽ ഉന്നയിച്ച് മുഖ്യമന്ത്രിക്കും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായി മുഖ്യമന്ത്രിയിലൂടെ ആക്രമിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെയും CPIM-നെയുമാണ്. ഇന്നലെ തന്നെ കേരളത്തിൽ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാരും മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രാജി? എത്ര കാലമായി മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്നു? അത് ഈ കേരളീയ സമൂഹവും രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളും ശ്രദ്ധിക്കുന്നില്ലേ? 2016 തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെതിരായിട്ട് എന്തെല്ലാം ആരോപണങ്ങൾ ഉന്നയിച്ചു. pinarayi vijayan മുഖ്യമന്ത്രിയാവുന്നതിന് മുമ്പും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിക്കുമ്പോഴും നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ വേട്ടയാടുക എന്നുള്ളത് ഒരു സ്ഥിരം ഒരു ജോലിയായി അവർ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? ഇതിൻ്റെ ഉദ്ദേശം pinarayi vijayan CPIM കേരളത്തിലെ ഉയർന്ന നേതാവാണ്. അദ്ദേഹമാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. നേതൃത്വത്തിലുള്ള നേതാവിനെ തകർത്ത് കേരളത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൽ നിന്ന് മാറ്റി ചിന്തിപ്പിക്കാൻ കഴിയും എന്നാണ് ചിലർ ധരിക്കുന്നത്. എന്നാൽ 2016 2021 തെരഞ്ഞെടുപ്പിലേക്ക് എത്തിയപ്പോൾ കേരളത്തിലെ 91 സീറ്റ് 99 വർദ്ധിച്ചു.
ഇന്ന് കേരളത്തിൻ്റെ അന്തരീക്ഷം, കേരളം ഒരു മൂന്നാം ഗവൺമെൻറ്റിലേക്ക് പോവുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മൂന്നാം ഗവൺമെൻറ് കേരളത്തിൽ രൂപീകരിക്കുമെന്നുള്ള ഉറച്ച നിലപാട് ഉയർന്നു വന്നിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഇവിടെ ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രചാരവേലകളൊന്നും ഇവിടെ ഒരു തരത്തിലും ജനങ്ങളെ സ്വാധീനിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ പുതിയ ആരോപണങ്ങൾ ഉന്നയിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുമെന്നാണ് ഇതിൻ്റെ മേലെ ഗൂഢാലോചന നടത്തുന്നവരുടെ നിലപാട്. അത് കേരള ജനത ശരിയായ നിലയിൽ തിരിച്ചറിയും. CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഒറ്റക്കെട്ടായി നിന്ന് ഈ പ്രചാരവേലയെ എതിർത്ത് പരാജയപ്പെടുത്തും എന്നുള്ളതാണ് കേരളത്തിൻ്റെ നില.